സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. എം എ ഹോളിഡേയ്സ്, യാസ് കോംപ്ലക്സ്, muvattupuzha.
ലയൺസ് ക്ലബ്ബ് സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ നിർമ്മാണോദ്ഘാടനം നടത്തി. ഡോക്ടർ പോൾ പി കല്ലുങ്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha ലയൺസ് ക്ലബ്ബ് സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ നിർമ്മാണ ഉദ്ഘാടനം നടത്തി. muvattupuzha ലയൺസ് ക്ലബ്ബ് സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ലയൺസ് പാർപ്പിടം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർധനരായ പന്ത്രണ്ട് കുടുംബങ്ങൾക്കാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. രണ്ട് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുവാനുള്ള ഭൂമിയും പദ്ധതിയുടെ ഭാഗമായി ലയൺസ് ക്ലബ്ബ് നൽകി. രണ്ട് കോടി രൂപയോളം ചെലവഴിച്ച് അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയയിലാണ് വീടുകൾ നിർമ്മിക്കുന്നത്. പത്ത് വീടുകളുടെ നിർമ്മാണം ഫെബ്രുവരി മാസത്തോടെ പൂർത്തിയാകും. പദ്ധതിയിലെ അവസാന രണ്ട് വീടുകളുടെ നിർമ്മാണ ഉദ്ഘാടനം കടാതിയിൽ ഡോക്ടർ പോൾ പി കല്ലുങ്കൽ നിർവഹിച്ചു.
നമ്മൾ Lions International District three one eight C യിൽപ്പെട്ട muvattupuzha ലയൺസ് ക്ലബിലെ ഈ വർഷത്തെ ഏറ്റവും ബൃഹത്തായ പരിപാടി പാർപ്പിടം, അത് ഗോൾഡൻ ജൂബിലിയുമായിട്ട് ബന്ധപ്പെട്ട പരിപാടിയാണ്. അതിൽ നമ്മൾ വിഭാവന ചെയ്ത പന്ത്രണ്ട് വീടുകളിൽ അവസാനത്തെ രണ്ട് വീടുകളുടെ താക്കോൽ, സോറി, കല്ലിടീൽ കർമ്മം ഇന്ന് നടക്കുകയാണ്. Lions Club Muvattupuzha revenue district Idukki, Alappuzha, Ernakulam ജില്ലകളിലെ ഏറ്റവും വലിയ ക്ലബ്ബുകളിലൊന്നാണ്. ഏതാണ്ട് ഒരു കോടിയോളം രൂപ ചെലവഴിച്ച് അൻപത്തൊന്ന് പ്രോജക്റ്റുകൾ നമ്മൾ ഈ വർഷം പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
Muvattupuzha Lions Club president A R Balachandran അധ്യക്ഷത വഹിച്ചു. നഗരസഭ പ്രതിപക്ഷ നേതാവ് ആർ രാഗേഷ്, പഞ്ചായത്ത് അംഗം ബിജി പ്രഭാകരൻ, press club president K P Razak, Lions Club ഭാരവാഹികളായ ജോം ജോസ് വർഗീസ്, എം വി ജോസ്, ബിജു തോട്ടം തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.